ഇത് ഓൾറെഡി ഞങ്ങൾ പ്രതികരിച്ചിരുന്നു. ഞങ്ങൾ ഓൾറെഡി സെൻസർ ബോർഡുമായിട്ട് സംസാരിക്കുകയും ചെയ്തിരുന്നു. കാരണം ഇത് ഒരു ശരിയായ ഒരു പ്രവണതയല്ല. ഇപ്പോൾ ബീഫ് കാട്ടാൻ പറ്റത്തില്ല, രാഗി കെട്ടാൻ പറ്റത്തില്ല, ഇങ്ങനെ ഇതുള്ള നമുക്ക് കേട്ടാൽ അ- അയ്യോ ഇതൊക്കെ എന്താ ഇങ്ങനെ എന്ന് തോന്നുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ സെൻസർ ബോർഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വേണ്ട രീതിയിലുള്ള സ്റ്റെപ്പുകൾ ഞങ്ങൾ ആ, സ്വീകരിക്കും. അത് അതുമായിട്ടുള്ള മുന്നോട്ട് ഇപ്പോൾ ചേംബർ ആണെങ്കിലും അതിന് മുൻകൈ എടുത്തിട്ടുണ്ട്.
ചേട്ടാ, ഇതിനോടകം തന്നെ
മുൻപൊരു ഒരു പ്രതിഷേധം അടക്കം നടന്ന സംഭവമായിരുന്നു. മുൻപേ പ്ര- പ്രത്യക്ഷ ഫിലിം സംഘടനകളൊക്കെ പ്രതിഷേധത്തിന് വരെ ഇറങ്ങിയതായിരുന്നു ജെ എസ് കെ വിവാദത്തിൽ.
ആ
ഇപ്പൊ അത് തുടർച്ചയായിട്ടാണ് വരുന്നത്. അപ്പൊ എങ്ങനെയത്?
അല്ല, ഇപ്പൊ ഇങ്ങനെ ഓരോ സിനിമകൾക്ക് ഇങ്ങനെ ഏഹ്, വേറെ രീതിയിൽ സംഭവിച്ചു കഴിയുമ്പോഴാണല്ലോ നമുക്കിത് അറിയാൻ വേണ്ടിയിട്ട് പറ്റുക. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാനിപ്പം നാലഞ്ച് സിനിമകൾ ഇപ്പോൾ ഇവൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇനി ഇത് വേണം സെൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ചെന്ന് കഴിയുമ്പോഴാണ് ഇതിൻ്റെ അകത്ത് ഏതാണ് ഏ- നമ്മൾ എടുത്തു വെച്ച സീനിൽ ഏതാണ് ആവശ്യമുള്ളത്, ഏതിനോടാണ് കട്ട് പറയുക, അല്ലെങ്കിൽ ആ, ഏതിനോടാണ് മ്യൂട്ട് പറയുക എന്നുള്ളത് നമുക്കറിയത്തില്ല. നോർമൽ രീതിയിൽ നമുക്കറിയാം ഏതിനോടൊക്കെയാണ് നമുക്ക് മ്യൂട്ട് പറയുന്നതെന്നുള്ള കാര്യങ്ങൾ അറിയാം, അല്ലെങ്കിൽ എടുക്കാൻ മേലാത്ത സീനുകൾ ഏതാന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. നമ്മുടെയൊക്കെ ആയിക്കോട്ടെ, നമ്മുടെ ഡയറക്ടർക്ക് ആയിക്കോട്ടെ, ഇതിൻ്റെ റൈറ്റർക്കൊക്കെ വളരെ ബോധ്യമുണ്ട്. പക്ഷേ നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യത്തോട് വന്നിട്ട് കട്ട് പറയുമ്പോഴാണല്ലോ നമുക്ക് അത് വിശ്വസിക്കാനായിട്ട് പറ്റാത്തത്. അപ്പോൾ സോ ഞങ്ങളത് ആ, സംഘടനാ രീതിയിലും അത് ആ, നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് നോക്കുന്നുണ്ട്.
എന്തുകൊണ്ടാണ് മലയാള സിനിമ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്?
ചിന്തിച്ചിട്ടില്ല തീർച്ചയായിട്ടും.
ഈ കോടതി അടുത്ത ദിവസം ഇത് പരിഗണിക്കും. പക്ഷെ അതിനു മുൻപ് സിനിമാ സംഘടനകളുടെ ഭാഗത്തു നിന്ന് ജെ എസ് കെക്ക് ഉണ്ടായ പോലെ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ?
അല്ല, ഞങ്ങൾ ചേംബർ വഴി ഞങ്ങളുടെ ഇപ്പോൾ എന്താ പറയുക, അപെക്സ് ബോഡി എന്ന് പറയുന്നത് ചേംബറാണ്. ചേംബർ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് എല്ലാവരോടും ഒപ്പീനിയൻ ചോദിച്ചിട്ട് ഇതിൻ്റെ അകത്ത് മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ചേംബർ ഇതിൻ്റെ അകത്ത് അഭിപ്രായം പറയുകയും ചെയ്തായിരുന്നല്ലോ.